പക്ഷേ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച വികസന നയരേഖയുണ്ട്. അതേ തുടർന്നാണ് അത് കഴിഞ്ഞ് വരുമ്പോഴാണ് തുടർഭരണം വരുന്നത്, UDF വീണ്ടും അധികാരത്തിൽ വരുന്നത്.
ആ
ആ വികസന നയരേഖ നൽകിയ ദിശാബോധമായിരുന്നോ ഇപ്പോഴത്തെ സർക്കാർ?
അതായത് അത് തന്നെയാണോ ഇത് എന്ന് ചോദിച്ചാൽ തെറ്റാണ്. അത് കൂടി ചേർന്നതാണിത്. കാരണം അതിന് ശേഷമുണ്ടാവുന്ന മാറ്റങ്ങൾ കൂടി ചേർന്നുകൊണ്ട് മാത്രമേ പുതിയതിനെ മനസ്സിലാക്കാനും സമീപിക്കാനും സാധിക്കുള്ളൂ. അതാണ് അതിൻ്റെ ഡയലക്റ്റിക്കൽ പ്രിൻസിപ്പിൾ.
പക്ഷെ ആ ചോദ്യത്തിന് Mukesh MLA കാണുന്നില്ല അദ്ദേഹത്തെ.
നോക്കുന്ന നിങ്ങൾ തന്നെ നോക്കി പറ എവിടെയുള്ളത്.
മാഷിന് MLA
എന്താ അറിയില്ല. അതിനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ രേഖ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങളുടെ ആളെ എവിടെ പോയി, രണ്ടാമത്തെ ആളവിടെ പോയി, നാലാമത് കുഞ്ഞിരാമനോടിയാ പോയോ, നാരായണോടിയാ പോയി വെച്ചാൽ MLA കാണുന്നില്ല, നോക്കിയാൽ മതി എവിടെയല്ലേന്ന്. നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കയ്യിലല്ലേ ഈ സാധനമല്ലേ ഉള്ളൂ.
പാർട്ടി സീറ്റ് കൊടുത്ത ആളല്ലേ മാഷെ?
വെറുതെ വേണ്ടാതെ ഓരോ ചോദ്യം ചോദിക്കുക.
പാർട്ടി സീറ്റ് കൊടുത്ത ആ സീറ്റ് ആളല്ലേ മാഷ് അന്വേഷിക്കണ്ടേ?
അതേന്ന് അതുകൊണ്ടെന്താ കുഴപ്പം? പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് നമ്മുടെ പാർട്ടി MLA-മാരും വന്നിട്ടുണ്ടോ?
ഇത്ര വലിയൊരു സമ്മേളനം നടക്കുമ്പോ
അതന്നെയാ പറഞ്ഞത്. ആ സമ്മേളനത്തിൻ്റെ അകത്ത് എല്ലാ MLA-മാരോ MP-മാരോ ഉണ്ടാവില്ല.
ആളെ കൂട്ടാറിയില്ല പക്ഷേ
അതെ, അതുണ്ടാവും. സ്വാസംഗത്തിലാണ്, ഇപ്പം സ്വാസംഗം തന്നെയാണ്.
ആളെ കൂട്ടാറിയില്ല.
അത് നിങ്ങൾ ചോദിച്ച ചോദ്യം അതൊന്നുമല്ല. നിങ്ങൾ അയാളെ എടിയുള്ളത് എനിക്കെങ്ങനെ ഇപ്പോൾ ഞാനിവിടെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കണ്ടുപിടിച്ച് പറയാൻ പറ്റും? നിങ്ങളല്ലേ നോക്കണ്ടേ.
പക്ഷെ പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് Kollam ത്ത് നടന്ന ഒരു പരിപാടിയിലും Mukesh MLA കണ്ടില്ല.
ആ
കേവലം സിനിമാ
എല്ലാ പരിപാടിയിൽ പറ്റാവുന്ന പരിപാടിയിലുണ്ടായിരുന്നു.
കേവലം ചലച്ചിത്രോത്സവം കണ്ടില്ല. പാലക്കാട് സ്ഥാനാർത്ഥിയായ ജി സരിൻ കൂടെ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം. അപ്പോൾ ഇവിടുത്തെ MLA Mukesh MLA സ്വാഭാവികമായിട്ട് ജനങ്ങൾ
നിങ്ങൾ ജനങ്ങളല്ല, നിങ്ങൾ ചോദിക്കുന്നതാണ്. ജനങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. സമ്മേളനത്തിൽ ആരൊക്കെ വന്നിട്ടുണ്ട് ആരൊക്കെ വന്നില്ല എന്ന് നോക്കിയിട്ടാ. മുകേഷിനെ പറ്റി നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. മുകേഷിനെ പറ്റി ഞങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനെതിരായിട്ടൊരു കേസ് വന്നു. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് തുടർന്ന് കൊണ്ടുപോവാണ്. MLA രാജിവെക്കണമെന്ന് നിങ്ങളെല്ലാം പറഞ്ഞു. രാജിവെച്ചാൽ എന്തിനു വേണ്ടിയാണ് രാജിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു രാജിവെക്കുന്നത് എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? പറഞ്ഞത് എന്താന്ന് നിങ്ങൾക്ക് പിന്നെ അന്നേരം പറയാന്നല്ലാണ്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കില്ല. ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് പറയാലോ, നിങ്ങളല്ലേ പറഞ്ഞു. ഞാൻ പറയും, പിന്നെ ഞാൻ പറയാൻ പോകാതല്ലേ. ഞാൻ പറയുന്നത് നിങ്ങൾ അന്ന് എന്താണ് പറഞ്ഞത് എന്നതിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ഉണ്ടോ? ഒന്നുമല്ല, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കണം എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം, എന്നാൽ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ കേസ് വെറുതെ വിട്ടു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി ഭരണഘടനാപരമായി MLA ആകാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ രാജിവെക്കണ്ടാവും. അത്രയാ കാര്യം.
ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട്
എന്ത് സാമാന്യ മര്യാദ? ഇതിനു മുമ്പ് കോൺഗ്രസിന്റെയും BJPയിലെയും നൂറുകണക്കിന് MP-മാരും MLA-മാരും കേസായി കിടക്കുകയാണ്. എന്നിട്ട് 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 ഇവിടെ സാമാന്യ മര്യാദ പറയുന്ന കുറേ ആള്.
സമ്മേളന സ്ഥാനത്ത്
സാമാന്യ മര്യാദ ഏത്?
ദേശീയ രാഷ്ട്രീയത്തിൽ
ദേശീയ രാഷ്ട്രീയത്തിലോ?
ദേശീയ രാഷ്ട്രീയത്തിലെ നിലപാടുകളെ പറ്റി വല്ല ചർച്ചയുണ്ടായിരുന്നു? ചർച്ച നടക്കുന്നല്ലോ.
ഇപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ ഞാൻ ദേശീയ രാഷ്ട്രീയത്തിലെ നിലപാടല്ലേ ഞാൻ ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞത്. അതന്നെയല്ലേ പറഞ്ഞു ഇത്ര നേരം. നിങ്ങൾ എന്തായിരുന്നു ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ കാര്യം BJP ആണ്. BJP Sangh Parivar വിഭാഗങ്ങൾ ഒരു നവഫാസിസ്റ്റിക് രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിലേക്ക് പോകാതിരിക്കാൻ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. അതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മുന്നണി നയിക്കാൻ ഈ കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? എന്നിട്ടാണോ ഡൽഹിയിൽ തോറ്റേ? എന്നിട്ടാണോ ഹരിയാനയിൽ തോറ്റേ? ഒരു കാര്യവും ചെയ്യാനുള്ള ഒരു ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആളുകൾക്ക് വിശ്വാസം എടുക്കാൻ പറ്റാത്തത്. അത്രയാ കാര്യം. ശരി, മതിയാക്കാം. ഏത് ഏത് SDPIയുടെ ആ ഓ ഫണ്ട് എത്തിയിട്ടുണ്ട്. അതെ, അതെ, റെയ്ഡ് നടക്കുമ്പോൾ തന്നെ അതിൻ്റെ അവസാനം പറയേണ്ട കാര്യമില്ലല്ലോ, നടക്കട്ടെ.
പക്ഷെ ഒരു മാറ്റം ഈ ജമാഅത്ത് ഇസ്ലാമുമായിട്ടും ബന്ധം ഈ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും?
ആ ലീഗ്
ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും?
കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നല്ല ചോദിക്കേണ്ടത്, കഴിയട്ടെ, അന്നേരം നോക്കാം.